ഹായ്, ഇന്നത്തെ വീഡിയോ ചെയ്തെന്നറിയാവാ, നമ്മളെ ഉപ്പുവെള്ളത്തിനെ കൊണ്ട് ബ്രഷ് ചെയ്യുന്നൊരു വീഡിയോ ചെയ്തിട്ട് ഇപ്പം എനിക്ക് ഒന്ന് വൺ മില്യൺ കഴിഞ്ഞ് ടു മില്യൺ ആയിട്ടാ. ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും കൂടി ടു മില്യൺ ആൾക്കാർ ഉപ്പുവെള്ളത്തിനെ കൊണ്ട് ബ്രഷ് ചെയ്തതും പിന്നെ വെള്ളം കുടിക്കുന്നതും മറ്റും ഞാനൊരു വീഡിയോ ചെയ്തിനെ. അപ്പോൾ ഇത്രപ്പാട് ആൾക്കാർ കണ്ട് അപ്പോൾ അതിനകത്ത് കുറേ കമൻറ്റ് വന്നു വെച്ചാൽ നിങ്ങൾ ഈ ഉപ്പുവെള്ളത്തിനെ കൊണ്ട് എങ്ങനെ തേക്കുന്ന പോയിട്ടാ ഒന്ന് കാണിച്ചു തരണം എന്നാ കുറേ ആൾക്കൊരു ഡൗട്ട്. പിന്നെ കുറേ കമൻറ്റ് വെച്ചാൽ ഉപ്പ് സ്ഥിരമായിട്ട് യൂസ് ചെയ്താൽ പല്ല് പൊടിഞ്ഞു പോകും, പല്ല് പുളിക്കുന്നല്ല പറയുന്നത്. സംഗതി അമിതമായാൽ എല്ലാം അമൃതം വിഷമാണല്ല. നമ്മുടെ ടൂത്ത് പേസ്റ്റിൽ അങ്ങനെയല്ല, ഇത് സ്ഥിരമായിട്ട് യൂസ് ചെയ്തിട്ടാണ് ലോകത്തെല്ലാവർക്കും എന്ന് പറയേണ്ട വായ നാറ്റം മാറാത്ത. അപ്പോൾ ഈ ഉപ്പുവെള്ളത്തിനെ കൊണ്ട് എനിക്കൊന്ന് ഒരാഴ്ച രണ്ടാഴ്ച കൊണ്ട് വായ നാറ്റം മൊത്തത്തിൽ മാറും. അതായത് രാവിലെ എണീച്ചാട് പിന്നെ ബ്രഷ് ചെയ്യേണ്ട ആവശ്യമില്ലെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഉപ്പുവെള്ളത്തിനെ കൊണ്ട് ബ്രഷ് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ എങ്ങനെയാണോ ചെയ്തത് അതേപോലെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ എന്നാൽ ആദ്യം വേണ്ടുന്നത് ഉപ്പാണ്. ഇതാ പൊടി ഉപ്പാണ് നമ്മൾ സാധാരണ യൂസ് ചെയ്യല്. നോക്കിയാട്ടെ. അപ്പോൾ പിന്നെ ഈ കോലം കണ്ട രാവിലെ തന്നെ ഓടി വേർത്തിട്ട് വരുന്നതാണ്. അതായത് ഈ കോലത്തിൽ തന്നെ. പിന്നെ ഞാൻ ബ്രഷും ചെയ്തിട്ടില്ല. ഞാൻ വിചാരിച്ചത് പിന്നെ ആ ഫ്രഷ് മോഡിൽ ബ്രഷ് ചെയ്തിട്ട് നിങ്ങൾക്ക് അതിൻ്റെ ഒറിജിനാലിറ്റിയിൽ കാണിച്ചു തരാന്ന് വെച്ചിട്ടാണ് ഈ കോലത്തിൽ തന്നെ വന്നിട്ട് ബ്രഷ് ചെയ്യുന്നത് കേട്ടോ. ഓടാൻ പോകുമ്പോൾ ബ്രഷ് ചെയ്തിട്ടില്ല. അപ്പോൾ ബ്രഷ് ചെയ്യൽ കണ്ടോ നമ്മളത്. അപ്പോൾ ആദ്യം ഇതാ ഇതിൻ്റെ അകത്ത് ഒരു ഇത്ര ഏഹ് ഇത് എത്ര എടുത്താലും കുഴപ്പമൊന്നുമില്ല, നമ്മൾ ഇതിൻ്റെ അകത്ത് വെള്ളം ചേർക്കില്ല എന്ന് കാര്യം. ഇതാ ആദ്യം ഇതിനകത്ത് ഉപ്പിടുന്നു. പിന്നെ ഇതാ ഞാൻ പൈപ്പിൽ തന്നെ വെള്ളം എടുക്കല്. ഇതിനായിട്ട് ചൂടാക്കാനും പിടിക്കാനൊന്നും സമയമില്ല, മടിച്ചിട്ടാണ്. ചൂടുവെള്ളത്തിലാക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. അപ്പോൾ പച്ചവെള്ളം എടുക്കലും ചെയ്ത പൈപ്പിൽ നിന്ന് ഇങ്ങനെ കറക്കുന്നു, എടുക്കുന്നു.
എത്ര വെള്ളം? അര ഗ്ലാസ്.
ഇതാ ഇത്രയേ ഉള്ളൂ. ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്ന ബ്രഷേ. ഇത് നിൻ്റെ ബ്രഷല്ലല്ല, നമ്മളെ രണ്ടാൾ ബ്രഷും തിരിയൂല, ഇടയ്ക്കിടയ്ക്കേ മാറും.
അല്ല,
പിന്നെ ഇപ്പോൾ അത് നോക്കലേ ഇല്ലേ,
ഒരേ ബ്രഷാണ് ഉപയോഗിക്കുന്നത് ഉപയോഗിക്കുന്നത്.
ഒരേ ബ്രഷാന്ന് തോന്നുന്നു ഇപ്പോൾ യൂസ് ചെയ്ത് തോന്നുന്നു, രണ്ടും ഒരേ കളറാണ്.
ഉം.
അപ്പോൾ ഇത് ഈ ബ്രഷിനെ കൂടെ ഒന്ന് ഇളക്കുക. എന്നിട്ട് എന്താ വേണ്ടത് വെച്ചാൽ നാവിലും തൊട്ട് വെക്കുക. അതായത് നാവിന് ഓവറായിട്ട് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. ഇതിൻ്റെ അളവ് സത്യം പറഞ്ഞാൽ ഞാൻ വീഡിയോയിലൊന്നും പറഞ്ഞിട്ടില്ല. ഇതിൻ്റെ ഒരു പാകം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാവിന് ഇളങ്ങന. ഇപ്പം ഇത്ര വെള്ളം എടുത്തേ, പക്ഷേങ്കിൽ കുറച്ച് കടുപ്പമുണ്ട്. ഉപ്പ് അധികം ആയി കഴിഞ്ഞാൽ പ്രശ്നം തന്നെയാണ്. ഞാൻ മുമ്പ് ഇത് സക്സസ് ആയപ്പോൾ ഞാൻ ഉപ്പ് നല്ലോണം ഇട്ട് നല്ലോണം വൃത്തിയായിട്ട് വെച്ചാൽ നല്ലോണം തേക്കുവേ. പിന്നെ പിന്നെ നോക്കുമ്പോൾ പല്ല് പുളിപ്പ് വന്ന് അപ്പോൾ എനിക്ക് മനസ്സിലായി ഉപ്പ് അധികമാണ്, അധികം യൂസ് ചെയ്യാൻ പാടില്ല. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്നവർ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇളങ്ങന എനക്ക് തോന്നുന്നു
അപ്പം ഇത് ഒരു ഗ്ലാസ് വെള്ളത്തിന് അര ഗ്ലാസ് അല്ല അര സ്പൂണ് ഉപ്പ് അല്ലേ?
അര സ്പൂണ്, അര സ്പൂണ് ആ അത് അതിൻ്റെ പാകം അങ്ങനെയല്ല പറയണ്ടേ, ശരിക്കുണ്ടല്ല.
അങ്ങനെയിട്ട് അര ടീസ്പൂൺ.
ഞാൻ പറയാം, നാവിൽ വെച്ച് നോക്കുക. അപ്പം അധികം ലൈറ്റ് ഉപ്പ് അത്രേ പാടുള്ളൂ. ലൈറ്റ് ഉപ്പാണെങ്കിൽ ഒരു വിഷയമില്ല. ഇതിപ്പം ഏതാണ്ട് ലൈറ്റ്, അതായത് നമ്മൾ കുറച്ചധികം ഉപ്പെടുത്താനുള്ള ദോഷം കൂടി ഞാൻ പറഞ്ഞുതരാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രാവിലെ തന്നെ ഉപ്പ് വെള്ളത്തിനൊക്കെ ബ്രഷ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഭക്ഷണത്തിന് ഉപ്പുണ്ടാവില്ല. അതായത് അധികം ഉപ്പെടുത്താൽ പിന്നെ ഞാനൊക്കെ ആദ്യം തിരില്ല, ഞാൻ ഇവിടെ പറയണ ഉപ്പില്ലല്ലോ ഒന്ന്. പിന്നെ എനിക്ക് മനസ്സിലായി ഞാൻ ഉപ്പധികം യൂസ് ചെയ്യുന്നതുകൊണ്ടാണ് നാവിൻ്റെ രുചി പോകുന്നത്. അപ്പോൾ നമ്മളെ നാവിൻ്റെ രുചി പോവാത്ത ലെവലിൽ ഇളങ്ങന. അപ്പോൾ ഏതായാലും ഞാൻ ബ്രഷ് ചെയ്യുന്ന രീതി കൂടി നോക്കിയാൽ ഈ സാധനവും ഞാൻ ഇങ്ങനത്തെ അടുത്ത് വായിൽ വെക്കും.
ശരിക്ക് ഞാൻ ഈ വാഷ് ബേസിനോട് തലകുത്തിയിട്ട് ഇങ്ങനെ കുത്തോടാക്കി ഇങ്ങനെ അങ്ങ് തേക്കുകയില്ല. അപ്പം എന്ന് വെച്ചാൽ വായിൽ ഉപ്പും ഉണ്ടാവും, ഇതിൻ്റെ ഉള്ളിൽ നിന്നൊരു സംഭവം ഉണ്ട് ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ ഞാനത് ശരിക്കും കാണിച്ചത് ഞാൻ ചെയ്യുന്ന രീതി കാണിക്കുന്നതാണ്. കാരണം ഇത് എളുപ്പം തീർത്തിട്ട് ഞാൻ പോയി പോകും. എനിക്കൊന്ന് ഒരു രണ്ട് മിനിറ്റ് അത്ര ഞാൻ എടുക്കുള്ളൂ, അധികം എടുക്കില്ല. ശരിക്കും കണ്ട ശരി ഗ്ലാസ്സിൽ കിട്ടും എന്നാ ഓക്കെ അല്ല.
ഓക്കെ. ഉം. ആ. ഉം.
സംഗതി കഴിഞ്ഞേട്ടാ. ഇനി ലാസ്റ്റ് ഒരു സംഭവം കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മളെ നാവ്, നാവിലെ വൈറ്റ് കറക്റ്റ് പോണേ. അതിന് ഞാൻ ചെയ്തത് ഇതന്നെയാണ്.
ഉം.
കഴിഞ്ഞേട്ടാ. ഇനി പച്ചവെള്ളത്തിനെ കൊണ്ട് ബ്രഷ് കഴുകി വെക്കുക. നമ്മളാ മുഖം മാത്രമേ അതിന് പച്ചവെള്ളത്തിനെ കഴുകിയിട്ട് വായുടെ ഉള്ളിൽ കഴുകണ്ട. ഏഹ് വേണ്ടിക്ക് ലാസ്റ്റ് ഒന്നുകൂടി ഒന്ന് ഒന്നുകൂടി ഒന്ന് ഉപ്പ് വെച്ചിട്ടൊന്ന് കുലുക്കി തുപ്പിയാൽ കഴിഞ്ഞേട്ടാ. ഓക്കെ. പിന്നെ നാവ് ബ്രഷിനെ കൊണ്ട് ഇട്ട് വരച്ചു കഴിഞ്ഞാൽ പിന്നെ കയ്യിലെ കൊണ്ടൊന്ന് ഇളക്കി കാണും, എന്നാലേ ആ നാവിൻ്റെ ആ ഒരു പശപശപ്പ് പോവുള്ളേ. നോക്കിയാ ഇത്രയും കൂടി ആയി കഴിഞ്ഞാൽ സംഗതി സെറ്റ്. എൻ്റെ പല്ല് നോക്കിയാ
ഏ.
ഇടയിലെ ഗ്യാപ്പ് ഉണ്ട്, അത് മുമ്പ് കെട്ടിച്ചിട്ടുള്ള പ്രശ്നം. അതൊക്കെ എൻ്റെ നാവ് കണ്ട
ഉം. ആഹാ.
നല്ല നമ്മളെ ഈ മണ്ണ നോണെല്ലാം കണ്ട മുമ്പെല്ലാം വെച്ചാൽ ഇതൊരു ഇത്ര റെഡ് ഉണ്ടായിട്ടില്ലേ.
നല്ല സുന്ദരം.
ഞാൻ പിന്നെ ബ്രഷ് ചെയ്ത് ബ്രഷ് ചെയ്ത് നോക്കിയട്ടെ, എന്നാ റെഡല്ലേ സുധി, നല്ല റെഡ് കളർ.
ഉം.
നമ്മൾ ചിരിക്കുമ്പോൾ ആ ഒരു സ്റ്റൈൽ ഉണ്ടല്ലോ ഓക്കെ, ആ ഒരു ഫോട്ടോയിലൊക്കെ തിരിയും ആ ഇങ്ങനെ നണ്ടിങ്ങനെ കാണുമ്പോൾ. പിന്നെ നാവ് അല്ല
ആ, നല്ല സുന്ദരനായിട്ടുണ്ട്.
പെർഫെക്റ്റ് നാവ്. അത് സാധാരണ എല്ലാവരും മറ്റേ ടങ് ക്ലിയർ ഇട്ടിട്ടാണ് നാവ് ഇറക്കുക. പക്ഷെ അതൊന്നും വേണ്ട, നമ്മളെ ബ്രഷ് തന്നെ ഇട്ടിട്ട് നമ്മളെ ബ്രഷ് തന്നെ ഇട്ടിട്ട് നാവിൽ ഞാൻ പറഞ്ഞ പോലെ വെള്ളം വായിലാക്കിയിട്ട് ഇങ്ങനെ ഒന്ന് വരച്ചു കഴിഞ്ഞാൽ നാവ് നല്ലതൊക്കെ നല്ല സുന്ദരം നാവായില്ല. ഇത് ഇവളോട് ഞാൻ പറഞ്ഞു കൊടുക്കും, പക്ഷേ ഇവളങ്ങനെ ചെയ്യില്ല കേട്ടോ. അവളെ നാവിൻ്റെ കളർ ഇപ്പം വെള്ള കളറാണ്. അപ്പോൾ ഇതാണ് നമ്മളെ സിമ്പിൾ ടിപ്സ്. ഇതിന് കുറേ വിമർശനം ഉണ്ടായിട്ടുണ്ട്, എന്നാലും അധികം ഉണ്ടായിട്ടില്ല. പക്ഷേ ഇത്ര ലക്ഷം ആൾക്കാർ കാണുന്നുള്ളത്, നമ്മൾ ഇരുപത് ലക്ഷത്തിന് മുകളിൽ ആൾക്കാർ കാണുന്നുള്ളത് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. അതുപോലെ ഒരുപാട് ആൾക്കാർ ഷെയർ ചെയ്തിന്. പിന്നെ എന്നെ പേഴ്സണലായിട്ട് കുറേ ആൾ വിളിച്ചിട്ട് വൈജോട്ടാ വളരെ ഉപകാരം, വളരെ സക്സസ് ആണ്, നല്ല മാറ്റമുണ്ട് പല്ലിന്. അതുപോലെ ഞാൻ ഈ വെള്ളം കുടിക്കുന്നതിനെ പറ്റിയിട്ടേ അതിനും ഭയങ്കര അഭിപ്രായമാണ്. സത്യം പറഞ്ഞാൽ ഞാൻ ഈ രാവിലെ വെള്ളം കുടിക്കലും അങ്ങനെയുണ്ട്, രാത്രി വെള്ളം കുടിക്കലും ഇങ്ങനെയുണ്ട്. ഞാൻ ഭക്ഷണം കഴിക്കുമ്പോൾ സാധാരണ നമുക്ക് ഈ എരിവുള്ളതുകൊണ്ട് ഗ്ലാസ്സിൽ സാധാരണ എടുത്ത് കുടിക്കുകയ്യേ. അപ്പം ഞാൻ ഈ വീഡിയോ ചെയ്തത് നല്ല സക്സസ് ആയി കണ്ടപ്പോൾ ഇപ്പം ഞാനെന്ത് ചെയ്ത് വെള്ളം കുടിക്കൽ കംപ്ലീറ്റ് ഇങ്ങനെ എടുത്ത് ഒരിക്കലാക്കിയിട്ടുണ്ട്. ഇപ്പം അനക്കൊന്ന് ഭയങ്കര റിസൾട്ടാണ്. പിന്നെ ഒരാളെന്നെ വിളിച്ചാലും പറഞ്ഞൊരു കാര്യമുണ്ട്, അതായത് പിന്നെ നമ്മുടെ ഈ തമിഴ്നാട്ടിലുള്ള ആൾക്കാർ, തമിഴ്നാട്ടിലുള്ള ആൾക്കാർ കംപ്ലീറ്റ് ഇങ്ങനെ വല്ല പാത്രത്തിലെടുത്ത് ഇങ്ങനെ ഒഴിച്ചിട്ട് കുടിക്കുക. അതുപോലെ തന്നെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക, അവർക്ക് കണ്ട നല്ല ആരോഗ്യമാണ്, നല്ല പ്രതിരോധ ശക്തിയാണ്, നല്ല അധ്വാനിക്കുന്ന ആൾക്കാരാണ് നമ്മൾ ഈ തമിഴ്നാട്ടുകാർ എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ ചില ആൾ പറഞ്ഞു ഇങ്ങനെ കുടിക്കുമ്പോൾ കീടാണുക്കൾ കയറുന്നോ, പിന്നെ ഹാർട്ട് അറ്റാക്കിന് സാധ്യതയെന്നോ, പിന്നെ അങ്ങനെയെല്ലാം എന്തെല്ലോ കാര്യങ്ങൾ പറഞ്ഞേ. ചിന്തിച്ച് നോക്ക്, ആ തമിഴ്നാട്ടിൽ എത്രയോ വർഷമായിട്ട് ആൾക്കാർ ചെറിയ കുട്ടികളെ ഇങ്ങനെ പോലെ കുടിക്കുന്നതാണ് ഒരാൾ വിളിച്ചപ്പം പറഞ്ഞപ്പോൾ ഈ സംഗതി അത്രയും സക്സസ് ആണ്. നമ്മളെ നാട്ടിൽ ഇങ്ങനെ ഒരു രീതി ഇല്ല എന്നുള്ളതാണ്. കാരണം നമ്മളെല്ലാവരും ചായ കുടിക്കുന്നത് വായിൽ വെച്ച് കുടിച്ച് ശീലിച്ച്, വെള്ളവും വായിൽ വെച്ച് കുടിച്ച് ശീലിച്ചുകൊണ്ടാണ് നമ്മൾ ഈ രീതിയിൽ ഇപ്പോൾ. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഇപ്പം ഞാൻ കുടിക്കുന്ന വെള്ളം കംപ്ലീറ്റ് അങ്ങനെ ആയതുകൊണ്ട് ചായ മാത്രം വായി വെച്ച് കുടിക്കും, വെള്ളം കുടിക്കണ്ട ഇപ്പം എല്ലാം ഇങ്ങനെ പൊന്തി ചോദിക്കുന്നുണ്ട്. എനിക്ക് വളരെ നല്ല ഉപകാരം എന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര കുറേ കൂടി മാറ്റം കൂടി അല്ലേ. ഇപ്പം എന്ന് പറയുന്നത് നമ്മളെ കുടലിലെപ്പോൾ ഒരു കുടലിപ്പം നല്ല ശുദ്ധമായി ശുദ്ധമായി വരുന്നുണ്ടെന്നുള്ളത് കുറച്ചുകൂടി എനിക്ക് തോന്നുന്നത്. സാധാരണ ഞാൻ രാത്രി ഇതുപോലെ വെള്ളം കുടിക്കും, രാവിലെയും ഇതുപോലെ വെള്ളം കുടിക്കലുണ്ട്. എന്നിട്ടുള്ള റിസൾട്ടാണ് ഞാൻ നിങ്ങളായിട്ട് പങ്കുവെച്ചത്. പക്ഷേ ഇപ്പം മൊത്തം കൂടി അതുപോലെ ആയിട്ടുണ്ട്. അതുപോലെ നിങ്ങൾ മുഴുവൻ കുടിക്കുക. പിന്നെ ഇത് ചെയ്ത് നോക്കിയവർ എന്തായാലും നിങ്ങളെ അഭിപ്രായം കൃത്യമായിട്ട് എന്നോട് പറയണേ, എന്താണ് ഇതിൻ്റെ റിസൾട്ട് എന്നുള്ളത്. പിന്നീട് എന്തെങ്കിലും നിങ്ങൾ ചെയ്തിട്ട് ചെയ്തവർ നിങ്ങൾക്ക് നെഗറ്റീവ് ഉണ്ടെങ്കിൽ എന്തായാലും പറയണം. ഞാൻ അവർക്കൊന്ന് ഒന്നും ചെയ്യാണ്ട് വെറുതെ അടിയിൽ വന്നിട്ട് എന്തെല്ലോ മണ്ടത്തരം കമൻ്റ് ഇടുന്ന ആൾക്കാരുണ്ട്. അവരോടൊന്നും നമുക്കൊന്നും പറയാനില്ല. നിങ്ങൾ ചെയ്ത് നോക്ക്, ചെയ്തിട്ട് അതിൻ്റെ ഗുണമില്ലെങ്കിൽ ഗുണമില്ല എന്ന് പറ, ഗുണമുണ്ടെങ്കിൽ തീർച്ചയായും ഗുണമുണ്ടെന്നാണ് പറയണ്ടേ. പിന്നെ ഈ വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്യും. കാരണം ഈ കഴിഞ്ഞ വീഡിയോ എണ്ണൂറാളാ തൊള്ളായിരം ആൾക്കാരാണ് ഷെയർ ചെയ്തിട്ടുണ്ട്. അതുപോലെ നിങ്ങൾ ഈ വീഡിയോ ചിലപ്പോൾ ഇത് കാണാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കെല്ലാം കൂടി ഒന്ന് ഷെയർ ചെയ്യാൻ. ഞാൻ പറഞ്ഞേ, ലോകത്ത് എല്ലാവർക്കും ഉള്ളതാണ് രാവിലെ എണീച്ച് കഴിഞ്ഞാലുള്ള വായനാറ്റം. ആ വായനാറ്റം ഇനി ലോകത്താർക്കും ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ ഈ ഒരു ടിപ്സ് കൊണ്ട് എനിക്ക് മാറിയിട്ടുണ്ട്. പിന്നെ എൻ്റെ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ട് എനിക്കൊന്ന് ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് മാറിയിട്ടുണ്ട്. കാരണം എല്ലാവരും നല്ല അഭിപ്രായം, നല്ല കമൻ്റ് ഇട്ടിട്ടില്ല. അപ്പോൾ ഇത് സക്സസ് ആണെന്നുള്ളതാണ്. പിന്നെ ഇത്രയും ആൾക്കാർ ചെയ്തിട്ട് ഞാൻ പറഞ്ഞില്ല, ഇതിൽ നെഗറ്റീവ് ഉണ്ടെങ്കിൽ അത് എനിക്കും പഠിക്കണം. കാരണം ഞാൻ എൻ്റെ കയ്യിൽ ചെയ്തപ്പോൾ എനിക്ക് നെഗറ്റീവ് ഞാൻ പറഞ്ഞില്ല, പല്ല് പുളിപ്പ്, അത് ഞാൻ അമിതമായി ഉപ്പ് ഉപയോഗിച്ചുകൊണ്ടാണ് പല്ല് പുളിപ്പ്. അപ്പോൾ ഇതിൽ നെഗറ്റീവ് നിങ്ങൾക്കാർക്കും അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയും വേണം. കാരണം ഇത് ഭാവിയിൽ എന്നെക്കൊണ്ട് ദോഷമുണ്ടോയെന്ന് എനിക്കറിയില്ല. എന്തായാലും എൻ്റെ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസിൽ എനിക്ക് ഇതുവരെ ദോഷമൊന്നും ഉണ്ടായിട്ടില്ല. ആ ചെറിയൊരു പല്ല് പുളിപ്പുണ്ട്, അത് ഞാൻ പറഞ്ഞില്ല മുമ്പ് ഓവറായിട്ട് യൂസ് ചെയ്തേണ്ട പല്ല് പുളിപ്പ് മാത്രമാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് നല്ലത് വന്നിട്ടുണ്ടെങ്കിൽ നല്ലത് പറയണം, മോശം വന്നിട്ടുണ്ടെങ്കിൽ മോശം എന്നും പറയണേ. പിന്നെ ആ വെള്ളം കുടിക്കുന്ന കാര്യം ഞാൻ പറഞ്ഞിട്ടേ ഉള്ളൂ, ഞാൻ അതൊന്നുകൂടി കാണിച്ചു തരാം. കാരണം ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അവർക്ക് തിരിയാൻ വേണ്ടിയിട്ടേ. അപ്പോൾ ഇത് നമ്മളെ ബോട്ടിലെത്തുന്നുണ്ട്. ഇത് നമ്മൾ രാത്രി ഞാൻ കിടക്കുന്ന തലകുത്ത് വെക്കുന്ന സാധനമാണ്. ഇനി ഈ ബോട്ടിൽ ഒന്ന് പരിചയപ്പെടുത്താം. അടിപൊളി ബോട്ടിൽ കേട്ടോ അല്ലേ സുധി? നമ്മൾ വാങ്ങിയാൽ ഏറ്റവും സക്സസ് ഇതാ, ഒരു ലീക്കില്ല കാര്യമില്ല.
ഉം, നല്ല ബോട്ടിലാ.
ഇത് ഓപ്പൺ ആക്കിയിട്ടില്ലോ, ഇതാ മെല്ലൊന്ന് ഓപ്പൺ ആക്കിയത് നോക്കിയിട്ട് ഇങ്ങനെയുള്ള വെള്ളം കുടിക്കുന്ന രീതി നോക്കിക്കോളേ. ഇങ്ങനെ വായിൽ വെക്കുന്നു.
ഇത്രയേ ഉള്ളേ. ഞാനിപ്പോൾ ഇത് കുടിച്ച് ശീലിച്ച എക്സ്പേർട്ടായ ശ്രുതിക്ക് കുടിക്കാൻ കഴിയില്ല.
എനക്ക് പേടിയാവും അങ്ങനെ കുടിക്കാൻ.
ശ്രുതിക്ക് എന്തോ വായിലെന്താ പേടിയാണ്. അപ്പം ഇതാണ് വെള്ളം കുടിക്കുന്ന രീതി. വെള്ളം കുടിച്ച് ഇതിൻ്റെ കൂടെ വായു കൂടി ഉള്ളിൽ പോകുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ദഹനം വൃത്തിക്ക് നടക്കുകയും ചെയ്യും. നമ്മളെ വയറ്റിൽ നിന്ന് പോകുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നടക്കുന്നുള്ളതാണ് ഈ വെള്ളം കുടിയുടെ കാര്യം. മുമ്പത്തെ വീഡിയോ പറഞ്ഞെങ്കിലും ഞാൻ പറഞ്ഞില്ലേ, ആദ്യമായിട്ട് ഈ വീഡിയോ ഇപ്പം കാണുന്നവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ്. എന്തായാലും നിങ്ങളിത് ചെയ്ത് നോക്കിയവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിസൾട്ട്, നിങ്ങൾ നിങ്ങൾക്കുണ്ടായ അനുഭവം, നിങ്ങൾക്കുണ്ടായ റിസൾട്ട് എന്തായാലും ഈ ഒരു വീഡിയോൻ്റെ അടിയിൽ എന്തായാലും കമൻറ്റ് ചെയ്യണേ. പിന്നെ നിങ്ങൾ എന്തായാലും ഷെയർ ചെയ്തോ, ധൈര്യത്തിൽ ഷെയർ ചെയ്യണം. കാരണം ഇത് എല്ലാവരിലും എത്തട്ട്. കാരണം ഇതിൽ ഞാൻ പറഞ്ഞില്ലേ, പല്ല് വേദനയിൽ ഏറ്റവും കഷ്ടപ്പാട് അനുഭവിക്കുന്നത് കുട്ടികളാണ്, വലിയാളെക്കാട്ടി. കാരണം കുട്ടികൾക്ക് എനിക്കൊന്ന് ചെറിയ കുട്ടിക്ക് എല്ലാവരും പല്ല് കേടാ. നമ്മളാ മൂന്ന് കുട്ടികളെ പല്ലും കേടാ അല്ലേ സുധി?
ഉം മൂന്നാളതും കേട്.
സത്യം പറഞ്ഞല്ല, നിങ്ങൾ ഉപദേശിക്കുന്ന ഞാൻ എൻ്റെ മക്കളെ കാര്യത്തിൽ ശ്രദ്ധിച്ചിട്ടില്ല. ഇവളോട് പറയും, ഇവർ പറയാ ചെയ്യലുണ്ടെന്ന് പറയും. പക്ഷെ മക്കളും മടിച്ച് ഇവളും മടിച്ച് എല്ലാവരും മടിച്ചിട്ട് എല്ലാവരും പല്ലും ഏതാണ്ട് കേടാന്ന്. പക്ഷെ ഇപ്പൊ സ്ട്രിക്റ്റ് ആക്കിയല്ലേ. ഇപ്പൊ ഞാൻ ശ്രദ്ധിച്ച് ഞാൻ ഈ വീഡിയോ ചെയ്ത് ഇത്രയും റിസൾട്ട് വന്നപ്പോൾ അനക്കെന്നെ മനസ്സിലായി.
ഉം ഇപ്പൊ അതുകൊണ്ട് വേദനയൊന്നുമില്ല.
കാരണം എന്താ, ഞാൻ എൻ്റെ വീട്ടിലുള്ളവരെ ഇത് കൃത്യമായിട്ട് ചെയ്യുന്നില്ല എന്ന് കണ്ടപ്പോൾ ഞാനിപ്പോൾ ഇതാ മക്കളെയൊക്കെ അതുപോലെ സുധീനെയും സ്ട്രിക്റ്റ് ആയിട്ട് ഇപ്പം ചെയ്യിക്കുന്നുണ്ട്. സുധിക്കിപ്പം മാറ്റില്ല സുധി, മക്കൾക്കും ഇപ്പം നല്ല മാറ്റമുണ്ട്.
ഉം മാറ്റമുണ്ട്.
അപ്പോൾ ഞാൻ പറയാ, കുട്ടികളാണ് ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്നത്. കാരണം ദന്താശുപത്രിയിൽ പോയി കഴിഞ്ഞാൽ പല അടക്കൽ, റൂട്ട് കനാല്, മറ്റേത് മറിച്ച് കുട്ടികൾ ഭയങ്കരമായിട്ട് കഷ്ടപ്പെടുന്നുണ്ട്. രാത്രി ഉറങ്ങാൻ പറ്റാണ്ട് വേദനയായിട്ട് ഭയങ്കര കഷ്ടപ്പാടുണ്ട്. പിന്നെ ഈ റൂട്ട് കനാലൊക്കെ ചെയ്യാൻ പാടില്ല എന്ന് ഞാൻ ഇന്നാളൊരു വീഡിയോ ഉണ്ടല്ലോ സുധി, മോളെ കാണിച്ചു തന്നെ.
ഉം അതെ, മോളെ കാണിച്ചെന്ന്.
അതായത് റൂട്ട് കനാൽ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ നടക്കുന്ന കെമിക്കലോ മെഡിസിനോ അത് ഭാവിയിൽ നമുക്ക് ഇൻഫെക്ഷനോ മറ്റ് ക്യാൻസറൊക്കെ വരുന്നില്ല, അങ്ങനെയല്ലേ കണ്ട ക്യാൻസറൊക്കെ വരുന്നുള്ള രീതിയിലൊരു ഞാൻ ഇതിൽ കണ്ട യൂട്യൂബിൽ കണ്ടതാണ്.
ഉം
നിങ്ങളൊന്ന് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഈ റൂട്ട് കനാൽ കാര്യം നിങ്ങൾ ദയവേത് ചെയ്യേണ്ട. ഇത് ചെയ്ത് നിങ്ങളുടെ വീട്ടിലിപ്പോൾ കുട്ടികൾക്ക് പല്ലുകേട് ഉണ്ടെങ്കിൽ ഞാൻ പറയാം, കൊഴിഞ്ഞു പോകുന്ന പല്ലാങ്കിൽ അടക്കാൻ നിൽക്കണ്ട. ഇനി സ്ഥിരമായിട്ട് വേണ്ടുന്നെങ്കിൽ വേഗം നിർബന്ധമായിട്ട് അടച്ചോ. പിന്നെ ഇതുപോലെ ഉപ്പുവെള്ളത്തിനോട് തേക്കലെങ്കിൽ ആ കേടുള്ളതാണ്, അതിൻ്റെ അപ്പുറം ഇത് കൂടില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ വായിലെ പല്ല് കണ്ടീഷനാണ്. എനിക്ക് ആകെ മുമ്പ് അടച്ചത് മാത്രമേ ഉള്ളൂ. ഇപ്രാവശ്യം നമ്മൾ പോയിട്ട് നോക്കിയിട്ട് കുഴപ്പമൊന്നുമില്ല, പല്ലെല്ലാം ക്ലിയർ ആണ്.
ഉം കുഴപ്പമൊന്നുമില്ല.
കാരണം അത്ര വർഷമായി ഒന്നുമില്ല. ഇവിടെ പല്ല് ഇപ്രാവശ്യം പോയി നോക്കുമ്പോൾ തപ്പിപ്പിടിച്ചപ്പോൾ രണ്ടെണ്ണമാണ് കിട്ടിയത് അടക്കാൻ.
ഉം അരക്കാലുണ്ടാവും.
എന്തുകൊണ്ടാണ്? ഈ ടൂത്ത് പേസ്റ്റ് അമിതമായി യൂസ് ചെയ്തുകൊണ്ട് നമ്മൾ ഉപ്പിലായതുകൊണ്ട് ഒരു കുഴപ്പമില്ല. പിന്നെ ആയുഷ്കാലം മുഴുവൻ തോന്നുന്ന പല്ലാണ്. അപ്പം നമ്മളതിന് വേണ്ടിയിട്ട് എന്താ അതിന് വേണ്ടി ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ കാര്യമായത് ഇത്. നിങ്ങൾ എന്തായാലും ചെയ്യുക. ഒരിക്കലും രാവിലെ അടിച്ച് പേസ്റ്റിനെ കൊണ്ട് തേച്ചിട്ട് ആ മണത്തിന് വേണ്ടി നിങ്ങൾ ദയവേത് തേക്കരുത്. ഗുണത്തിന് വേണ്ടിയാണ് നിങ്ങൾ പല്ലി ബ്രഷ് ചെയ്യേണ്ടത്. അപ്പോൾ ഉപ്പിനെ കൊണ്ട് തേച്ചാൽ ഗുണം ഉണ്ടാവും, നിങ്ങൾക്ക് ആ മണം ഉണ്ടാവില്ലേ. നിങ്ങൾ ആ രാവിലെ അടിച്ചിട്ടപ്പോൾ മറ്റേ കോൾഗേറ്റിലെ ഫ്രഷ് മൂഡ് ആ മണം ഉണ്ടാവില്ലേ എന്നുള്ളെങ്കിലും ഗുണം നൂറ് ശതമാനം ഉറപ്പാന്നുള്ളതാണ് ഈ വീഡിയോ ചെയ്ത് ഇത്രയും കമൻറ്റ് കണ്ടപ്പം എനിക്ക് മനസ്സിലായത്.
ഫ്രഷ് മൂഡ്.
അപ്പം നിങ്ങൾ ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ കമൻറ്റ് കേട്ടാൽ നിങ്ങൾക്ക് അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാവുന്നതാണ്. പിന്നെ ചില ആൾക്കാർ വളരെ ആത്മാർത്ഥമായിട്ടുള്ളൊരു കാര്യം പറഞ്ഞെന്നറിയുമോ, വൈച്ചോട്ടാ ഇങ്ങനെ വലിച്ചു നീട്ടി ബുദ്ധിമുട്ടിക്കില്ല വേറെ കാര്യം പറയുന്നത് കുറേ ആൾ പറഞ്ഞിട്ടുണ്ട്. അത് സത്യമാണ്. കാരണം ചില യൂട്യൂബർമാർ ചില വീഡിയോകൾ കാണുമ്പോൾ എനിക്ക് തോന്നുന്നുണ്ട് എന്തിനാ ഇപ്പം ഇതിങ്ങനെ വിളിച്ചു നീട്ടുന്നത് എനിക്ക് തോന്നുന്നുണ്ട്.
ഇതിൻ്റെ വേറൊരു കാര്യം പറയാം, ചില ആൾക്കാർ പെട്ടെന്ന് ക്യാച്ച് ചെയ്യും. ഇപ്പം ഞാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ പെട്ടെന്ന് ക്യാച്ച് ചെയ്യും, മുഴുവൻ കേൾക്കാണ്ട് അതിൻ്റെ കാര്യം തന്നെ എടുത്തിട്ട് പരീക്ഷിക്കാൻ കഴിയുക. പക്ഷെ ചില ആൾക്കാർക്ക് ഈ കാര്യം ക്യാച്ച് ചെയ്യുന്നില്ല, മനസ്സിലാവുന്നില്ല. കാരണം ഇപ്പോൾ ലാസ്റ്റ് വന്ന വീഡിയോൻ്റെ കമൻറ്റിൻ്റെ ഇടയിൽ ഇങ്ങനത്തെ ചേട്ടാ അത് ഒന്നുകൂടി പറയുമോ, ഒന്നുകൂടി കാണിച്ചു തരാം, നമുക്ക് മനസ്സിലായില്ല എന്ന് പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് ഞാനിത് വിശദീകരിച്ച് പറയുന്നത് എനിക്ക് പറയാനുള്ള. ഏതായാലും നമ്മളെ വീഡിയോ കണ്ടവരെന്തായാലും ഇത് ഷെയർ ചെയ്യാമെന്ന് ഞാൻ ഒന്നുകൂടി പറയാം. കാരണം ഇത് ഷെയർ ചെയ്യുക തന്നെ വേണം, ഇത് എല്ലായിടേക്കും എത്തണം. ഇനി പല്ലുവേദന വായനാട്ടം എന്നുള്ള സംഗതി ആർക്കും ഉണ്ടാകാൻ പാടില്ല. പിന്നെ ഞാനൊരു കാര്യം പറയാം, എല്ലാവരും തെറ്റിദ്ധരുണ്ട് തന്നെ. വായനാട്ടം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, പകലുള്ള വായനാട്ടല്ല. പകൽ നമ്മൾ ചില ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ വായനാട്ടം ഉണ്ടാകും. ഞാൻ ഈ വ്രതം എടുക്കുന്ന സമയത്ത് വെള്ളം കുടിക്കാണ്ട് വായി ഡ്രൈ ആവുമല്ലോ അല്ലേ സുധി? ആ സമയത്ത് ഈ നാവിൻ്റെ മുകളിലൊരു വൈറ്റ് വന്നിട്ടാകുമ്പോൾ ഒരു വായനാറ്റം ഉണ്ട്.
ഉം, ബൈ.
ആ വായനാറ്റത്തിനെ പറ്റി ഞാൻ ഒരിക്കലും പറയുന്നില്ല. ഞാൻ പറയുന്നത് രാത്രി ഉറങ്ങി രാവിലെ എണീക്കുന്ന സമയത്ത് വായ തുറക്കാൻ പറ്റാത്ത അവസ്ഥ, നല്ല സ്മെല്ലുണ്ടാവും. ആ സ്മെല്ല് ഒരിക്കലും ഉണ്ടാവില്ല എന്നുള്ളതാണ് ഞാൻ ഈ കാര്യം കൊണ്ട് പറയുന്നത്. ഇത് ചെയ്താൽ അത് ഉണ്ടാവില്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. കാരണം ഇപ്പോൾ പല ആളും പിന്നെ എന്നോട് ചോദിക്കുന്നത് വായ നാറ്റുന്നത് മറ്റേ ഗ്രാമ്പു ആക്കിയാൽ മതി, മറ്റേതാക്കിയാൽ മതി, ഇതാക്കിയാൽ മതി, എന്തെല്ലാം പൊടി തേച്ചാൽ മതി എന്നെല്ലാം മറ്റേ പറയുന്നത്. ഞാൻ പറഞ്ഞ പകലുള്ള വായനാറ്റല്ല, രാത്രി എഴുന്ന് ഉറങ്ങി രാവിലെ എണീക്കുമ്പോഴുള്ള വായനാറ്റം ഉണ്ടാവുമല്ലോ എന്നുള്ളതാണ് എൻ്റെ ഒരു ഗ്യാരണ്ടിയാണ്. കാരണം എൻ്റെ അനുഭവത്തിൽ അങ്ങനെയാണ്. അതുപോലെ നമ്മൾ വീഡിയോ ചെയ്ത് കേട്ടവർ ഒരുപാട് ആളുകൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എന്തായാലും ഇത് സക്സസ് ആണെന്നുള്ളതാണ് ഇപ്പം മനസ്സിലായിട്ടുള്ള. ഈ വീഡിയോ ഒന്നുകൂടി ഷെയർ ചെയ്യുക. പിന്നെ വലിച്ച് വാരി നീട്ടുന്നത് വേറൊന്നുമില്ല, ബാക്കിയുള്ളവർക്ക് തിരിയാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് അങ്ങനെ തോന്നിയവരോട് ക്ഷമ ചോദിക്കുന്നത്. ഇതും അത്യാവശ്യം വലിച്ച് വാരി നീട്ടിയ പോലെ ഉണ്ടല്ലോ സുധി.
ഉം, കുറച്ച്
ക്യാമറ പിടിക്കുന്ന ക്യാമറ പിടിക്കുന്ന സുധിയാണ്. സുധിക്കും അല്ല കൈ വേദനെടുക്കുന്നുണ്ട് പിടിച്ചിട്ട്.
എൻ്റെ എൻ്റെ കൈ അടഞ്ഞു.
ഇനി ഏതായാലും ഒരു കാര്യം ചെയ്യാം, അധികം നീട്ടുന്നില്ല കേട്ടാ. ശരി എന്നാൽ പിന്നെ എല്ലാവർക്കും ഓക്കെ, ബൈ.
ബായ്.